Let me welcome the one and only Ashwanth Anil Kumar on stage.
Television സമ്മാനിച്ച
നമസ്കാരം. നമസ്കാരം. ഞാൻ ഈ ബാക്ക്ഗ്രൗണ്ട് സ്കോർ കിടന്നുകൊണ്ട് ചേച്ചി കയറി വന്നപ്പോൾ അവർ കൈയടിച്ച് കേട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ആ വീഡിയോ ഇടണ്ട, ഓൾറെഡി നമ്മൾ ലേറ്റായി പോയി. ഞാൻ ഒന്നുകൂടെ ആ സൈഡിൽ നിന്ന് നടന്നു വരാം. നിങ്ങൾ ഇപ്പം തന്ന കൈയടി കുറച്ചുകൂടെ ഉഷാറായിട്ട് തരണം കേട്ടോ, ഇല്ലെങ്കിൽ ഞാൻ ചമ്മു. അതുകൊണ്ടാണ് പറഞ്ഞത്. ഒന്നുകൂടെ ഒന്ന് ഉഷാറായിട്ട് കൈയടിച്ചോണേ. റെഡി, 3 2 1, അടിച്ചോ. യെസ്, ഒരുപാട് സന്തോഷമുണ്ട് ചേച്ചി. Thank you for
Warm welcome to Karuvarakundu. ഇവിടെ വന്നിട്ടുണ്ടോ?
ആദ്യമായിട്ടാ, പക്ഷെ ഇനി മറക്കൂല.
ഇനി മറക്കൂല.
ഒരിക്കലും മറക്കൂല. കാരണം ഞാൻ പെർഫോമൻസിലേക്ക് തുടങ്ങുന്നതിന് മുന്നേ ഒരു കാര്യം പറയാം. ഞാനിവിടെ വന്ന സമയം മുതൽ ഈ നിമിഷം വരെ ഇവിടുത്തെ നമ്മുടെ ഭാരവാഹികൾ എന്നെ ട്രീറ്റ് ചെയ്തത്, ഞാൻ പല സ്ഥലത്ത് കേരളത്തിലെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലയിലും പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇവിടെ നമ്മളെ ഒരു ഗസ്റ്റായിട്ട് നമ്മളെ ട്രീറ്റ് ചെയ്തതിൽ എൻ്റെ പൊന്ന് ചേട്ടന്മാരെ, thank you, thank you so much. എന്താണ് മലപ്പുറത്തിൻ്റെ പവർ സത്യമായിട്ട് ഞാൻ കണ്ടു.
മലപ്പുറം, മലപ്പുറം ഡാ.
അതിനകത്ത് എടുത്തു പറയേണ്ടത് നമ്മുടെ ഹബീബിക്ക, അൽത്താഫ്, ജംഷി, എല്ലാവർക്കും ഒരുപാട് സന്തോഷം. കാരണം എന്നെ ഒരു അനിയനെ പോലെ കൂടെ കൊണ്ട് നടന്നതിന്. അപ്പോൾ നമ്മൾ പാട്ടൊക്കെ കേട്ടു, അടിപൊളി പെർഫോമൻസുകളെല്ലാം കണ്ടു. മിമിക്രിയാണ്. നമ്മൾ പാട്ടൊക്കെ കേട്ടതിന് ശേഷം നിങ്ങൾ ലാസ്റ്റ് ഒരുമിച്ചൊരു കൈയടി കൊടുത്തു.
അത് മാത്രമല്ല കേട്ടോ, അശ്വന്ത് 10-ലധികം സിനിമകളിൽ ഡബ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ സിനിമകൾ പറഞ്ഞേ?
സൗബിന് വേണ്ടിയിട്ടാണ് ഒരു 7 സിനിമകളിൽ റോസാപ്പു, കുട്ടനാടൻ മാർപ്പാപ്പ, മോഹൻലാൽ, യമണ്ടൻ പ്രേമകഥ, വികൃതി, കുർബാനി, ഇറങ്ങാൻ പോകുന്ന ചിത്രങ്ങളെല്ലാം.
വികൃതിയില് സൗബിന് വേണ്ടിയിട്ട് ഒരു കൈയടി കൊടുത്തേ പറ്റൂ.
യെസ്.
സൗബിനല്ലാതെ ഡബ് ചെയ്തിരിക്കുന്നത് ആരെങ്കിലും പറയുവോ? ആ.
അതുപോലെ നമ്മൾ ഇപ്പോൾ അർജുൻ അശോകന് വേണ്ടിയിട്ട് ആനന്ദ് ശ്രീബാല തുടങ്ങിയ ചിത്രങ്ങളൊക്കെ ട്രാക്ക് ഡബ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ പരസ്യങ്ങളൊക്കെ കാണുന്ന പട്ടിൻ്റെ പ്രൗഢിക്ക് കല്യാൺ സിൽക്സ്, ആ സാധനമൊക്കെ നമ്മളാണ് അതിൻ്റെ ട്രാക്ക് ചെയ്തു പോകുന്നത്. അപ്പോൾ പതിയെ തുടങ്ങാം. മിമിക്രിയാണ്. കയ്യടി ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് സ്റ്റേജിൽ ആക്റ്റീവായിട്ട് ഇന്ന് പെർഫോം ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ചെയ്യുന്ന ശബ്ദം പെർഫെക്റ്റ് ആണെങ്കിൽ നിങ്ങൾ കൈയടിച്ച് സപ്പോർട്ട് ചെയ്ത് എൻ്റെ കൂടെ ഉണ്ടാവണം. നമ്മൾ എല്ലാവരും തിയേറ്ററിൽ പോയി സിനിമ കാണുന്ന ആളുകളാണല്ലേ? ചേട്ടാ കുറച്ച് ഗെയിൻ വേണേ. Check check. Okay. അപ്പോൾ ആ ചലച്ചിത്രങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുൻപ് നമ്മളെല്ലാവരും കേൾക്കുന്ന ഒരു സ്റ്റാറ്റ്യൂട്ടറി വാർണിംഗ് ഉണ്ട്. നമുക്ക് ആ ഒരു ശബ്ദശകലം കേൾക്കാം. അവിടെ നമ്മൾ താരങ്ങളിലേക്ക് കടക്കാൻ പോവുകയാണ്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കൈയടിച്ചോണം. Okay.
Tobacco use leads to heart attacks, lung disorders, and other major deadly diseases. The characters on this program do not support any type of tobacco such as candy, cigarettes, etc. For promotions.
ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? വലിയ വില കൊടുക്കേണ്ടി വന്നാലോ? പുക വലിക്കരുത്, വലിക്കാൻ അനുവദിക്കരുത്. ശ്വാസകോശം സ്പോഞ്ച് പോലെയാണ് വായു വലിച്ചെടുക്കാനായി രൂപപ്പെടുത്തിയത്. Thank you. ഇഷ്ടപ്പെട്ടോ? ഓക്കെ. ഇനി കുറച്ച് താരങ്ങളെ ഞാൻ ഈ വേദിയിലേക്ക് കൊണ്ടുവരികയാണ്. ആദ്യമായിട്ട് ഈ വേദിയിലെത്താൻ പോകുന്നത് നമ്മുടെ ശ്രുതി സദ്ഗമയ ടീമിൻ്റെ പരിപാടി നടക്കുവാണ്. രമേശ് പിഷാരടി ചേട്ടൻ ഈ വേദിയിലെത്തിക്കഴിഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും നമുക്കൊന്ന് കേൾക്കാം.
ഒരുപാട് സന്തോഷം. സത്യം പറഞ്ഞാൽ ഭയങ്കര യാദൃശികമായിട്ട് കിട്ടിയൊരു വേദിയാണ്. ഞാനിന്നലെ വീട്ടിലിരിക്കുമ്പോൾ എന്നെ ഹബീബൊക്കെ വിളിച്ചു. ഹബീബൊക്കെ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, പിഷാരടി നാളെ നമുക്കിവിടെ ഒരു പരിപാടി നടക്കുന്നുണ്ട്, പറ്റുമെങ്കിലും ഒന്ന് വരണം. ഞാൻ പറഞ്ഞു, ചേട്ടാ എനിക്ക് തിരക്കുള്ള ദിവസമാണ്, വരാൻ പറ്റില്ല. പുള്ളി പോകാൻ നേരത്തെ എൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു, ഞാൻ പ്രാർത്ഥിക്കാം, മനുഷ്യൻ്റെ കാര്യമല്ലൊന്നും പറയാൻ പറ്റില്ല. പുള്ളി പ്രാർത്ഥിച്ചു. ഉണ്ടായിരുന്ന പരിപാടി മുഴുവൻ ക്യാൻസലായി പോയി. ഇന്നിപ്പം ഇങ്ങോട്ട് വരേണ്ടതായിട്ട് വന്നു. ഏതായാലും അതിയായ സന്തോഷം നിങ്ങളെല്ലാവരെയും കാണാൻ സാധിച്ചതിൽ. നന്മകൾ നേരുന്നു. നന്ദി, നമസ്കാരം. Thank you. ഇനി നമ്മുടെ പ്രിയപ്പെട്ട നടൻ വിനയ് ഫോർട്ട്, അദ്ദേഹം ഈ വേദിയിലെത്തിയ എങ്ങനെ ഉണ്ടാകും നമുക്ക് നോക്കാം.
മച്ചാമാരെ, സി ഇത്ര വൈകിയ വേളയിലും ഇത്രയധികം ക്രൗഡിനെ കണ്ടതിൽ ഞാൻ ഭയങ്കര ത്രില്ലിംഗ് ആണ്. ഞങ്ങളുടെ എറണാകുളത്താണെങ്കിൽ ഇപ്പം എല്ലാവരും വീട്ടിൽ പോയേനെ, എല്ലാവരും വീട്ടിൽ പോയേനെ. സി നിങ്ങളുടെ ഒരു കൂട്ടായ്മയുടെ വിജയമാണ് കേട്ടോ ഇത്. എന്തൊരു രസമാണ് നിങ്ങളെല്ലാവരും അവിടെ തൊട്ട് ഇവിടെ വരെ ഇങ്ങനെ ഇരിക്കുന്നത് കാണുമ്പോൾ, ഓരോ കലാകാരന്മാർ വേദിയിൽ നിൽക്കുമ്പോൾ ഞങ്ങളുടെ കോൺഫിഡൻസ് അതാണ്. ശ്രുതി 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 ഒരു പെണ്ണിൻ്റെ പേരാണ്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. സദ്ഗമയ, അതും കൊള്ളാം. ശ്രുതിയും സദ്ഗമയും കൂടെ ചേർന്നപ്പോ ഒരു നാടിൻ്റെ കൂട്ടായ്മയാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. Hats off to all dears, love you. ഇത് തന്നെയാണ് മെയിൻ പ്രശ്നം. സിനിമയിലും ഞാൻ കോമഡി പറഞ്ഞിട്ട് വിജയിക്കുന്നില്ല, സ്റ്റേജിൽ വന്നിട്ടും വിജയിക്കുന്നില്ല. ഒന്ന് കൈയടിക്ക്, ഉഷാറായിട്ടിരിക്ക്. ഓക്കെ, പ്രേമത്തിലെ രണ്ടുപേര് പാട്ട് പാടാം. ഗിബിയയ്ക്ക് വേണ്ടി ഞാൻ ഡെഡിക്കേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. എന്നെ വാളേ അടി എന്നെ വാളേ എന്തായി? എന്താണ് നിങ്ങൾ കൈയടിക്കാത്തത്? ഇങ്ങനെയാണെങ്കിൽ ഞാൻ പോണു. വിനായകൻ ചേട്ടാ, വിനായകൻ ചേട്ടൻ എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ പറയൂ.
എല്ലാവർക്കും നമസ്കാരമുണ്ട്. അല്ല, വിനയ് ഇവിടെ പറഞ്ഞതുപോലെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. ഈ വേദിയിൽ നിൽക്കുമ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. കാരണം ഞങ്ങളുടെയൊക്കെ നാട്ടിൽ ഒരു 10 കിലോമീറ്റർ വ്യത്യാസത്തിൽ 2 ക്ലബ്ബുകളുണ്ടെങ്കിൽ ആ 10 കിലോമീറ്ററിലൂടെ നാട്ടുകാർക്ക് നടന്നു പോകാൻ പറ്റാറില്ല. കാരണം എന്താ? തമ്മിത്തല്ലും ഈഗോയും പ്രശ്നങ്ങളൊക്കെയാണ്. ഇവിടെ ഒരു 2 കിലോമീറ്റർ വ്യത്യാസത്തിലുള്ള 2 ക്ലബ്ബുകൾ ചേർന്ന് ഒരുമിച്ചൊരു പരിപാടി നടത്തുമ്പോൾ അത് നാട്ടുകാർ ഏറ്റെടുക്കുമ്പോൾ എൻ്റെ പൊന്നു മച്ചാന്മാരെ, ഇത് കയ്യടിക്ക്. ഇത് നിങ്ങൾക്കുള്ള കയ്യടിയാണിത്. ഇതൊരു കൂട്ടായ്മയുടെ വിജയം. നിങ്ങൾ അത്രത്തോളം 2 ക്ലബ്ബുകളുടെയും ഭാരവാഹികളോട് ഞാൻ എൻ്റെ എല്ലാവിധ ആശംസകളും ഭാവുകങ്ങളും ഞാൻ നേരുകയാണ്. ഇനിയും ഒരുപാട് വർഷങ്ങൾ ഇതുപോലുള്ള കൂട്ടായ പ്രവർത്തനങ്ങൾ നിങ്ങൾ നടത്തണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഞാനും ഉണ്ടാകും നിങ്ങളോടൊപ്പം വേദിയിൽ. Okay, thank you, thank you so much.
ഇതുപോലെ തന്നെ എല്ലാ കാര്യങ്ങളെയും വിമർശിച്ച് മാത്രം കാണുന്ന ഒരു വ്യക്തിയുണ്ട്, ഷൈൻ ടോം ചാക്കോ. സോഷ്യൽ മീഡിയ സ്റ്റാറാണ് അദ്ദേഹം. അദ്ദേഹം വന്നാൽ പറയുന്ന കാര്യം പകുതി നമുക്ക് മനസ്സിലാവാറില്ല. അപ്പോൾ നമുക്കതെങ്ങനെയുണ്ടെന്ന് കേട്ടു നോക്കാം.
എന്താ ഇവിടെ പരിപാടി? എന്താ ഇവിടെ പരിപാടി? ആരെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ, എന്താ ഇവിടെ പരിപാടി നടക്കണേന്നൊന്ന് പറഞ്ഞു തരുമോ? എടാ ഇതെന്ത് കഷ്ടമാണ്, ഇത്രയും ആളുകൾ ഇവിടെ ഇരുന്നിട്ട് ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ എനിക്കതിന് വ്യക്തമായ മറുപടി തരാൻ പറ്റാത്ത, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ കാണണേ. മലപ്പുറംകാരെന്ന് പറയുമ്പോൾ ഭയങ്കര സഹകരണമുള്ള ആൾക്കാരാണെന്ന് എല്ലാവരും പറഞ്ഞു കേട്ടു. എൻ്റെ പൊൻ പച്ച ഷർട്ടൊക്കെ ഇട്ട് കുറേ പേരോട് നിരന്ന് നിൽക്കണുണ്ട്. നിങ്ങളാണോ ഭാരവാഹികള്? എടാ ഇതെന്താ പരിപാടി എന്ന് പറയോ? വോളണ്ടിയേഴ്സ്മാരല്ലേടാ നിങ്ങൾക്ക്? ആരാ അത്? ആരാ ഇപ്പൊ ഫോട്ടോ എടുത്തിട്ട് പോയാലത്? എടാ മോനെ, എന്താണ് ഇവിടെ പരിപാടി നടക്കണമെന്ന് പറഞ്ഞോ? ഗാനമേളയോ? ആര അല്ലേന്നോ? എടാ ഞങ്ങളാണോ നിങ്ങളല്ലേ പരിപാടി നടത്തണേ? ആണോ അല്ലേന്നൊക്കെ ചോദിക്കണുണ്ട്. ഏതായാലും എല്ലാവരെയും കാണാൻ സാധിച്ചാൽ അതിയായ സന്തോഷം. പുതിയ പുതിയ സിനിമകൾ തിയേറ്ററിലേക്ക് എത്തുന്നുണ്ട്. നിങ്ങൾ വീട്ടിലിരുന്ന് കാണാതെ തിയേറ്ററിൽ പോയി തന്നെ കണ്ടാൽ മാത്രമേ ഞങ്ങൾക്കൊക്കെ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വേദിയിൽ നിന്ന് പോവാ. കൈയടി തരുമോ? കൈയടിച്ചൂടെ? എന്താ ഇത്ര മസിൽ പിടിക്കണേ? കൈയടിച്ചോ?
ഇനി എനിക്ക് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് കിട്ടിയത് സൗബിൻ ഷാഹിർ എന്ന മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ്റെ ശബ്ദമായിരുന്നു. സൗബിക്ക ഈ വേദിയിൽ വന്ന എങ്ങനെ ഉണ്ടാവുമെന്ന് നമുക്കൊന്ന് നോക്കാം. സൗബിൻ ഷാഹിർ. എൻ്റെ പൊന്നു മച്ചന്മാർ, എന്താണിത്? എന്ത് രസമാണ് നിങ്ങൾ കാണാൻ, ഒരു രക്ഷയില്ല കേട്ടോ. ഭയങ്കര നല്ല രസമുണ്ട് ഈ സമയത്ത് നിങ്ങളൊക്കെ എല്ലാവരും കൂടി ഇവിടെ ഇങ്ങനെ. ദേ എടാ, ഇതെന്താണ് നീ കാണിക്കണ? എന്താണ് ഇവർക്ക് തിന്നണ? എന്താ ഇവർക്ക് തിന്നണ? ചെരുപ്പാണോ ഒരു കൈ പിടിച്ചേക്കടാ? താഴെ താഴെ. അയ്യോ കൊള്ളൂല കേട്ടോ, കൊള്ളൂല കൊള്ളൂല. ചെരുപ്പ് താഴെ, ചെരുപ്പ് താഴെ. ഇല്ലേ? ആയിത്തരുന്ന് ചിരിക്കുന്നുണ്ട് കേട്ടോ എന്നെ നോക്കിയിട്ട്. ഇത്ത എന്താണ് ചിരിക്കണത്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല, ഇത് പറയാൻ പോണില്ലേ. അപ്പോൾ ഞാനൊരു കാര്യം പറയാം. ഞാൻ മലപ്പുറത്തിൽ കുറേ നാൾക്ക് ശേഷം തന്നെയാണ്. കാരണം സുഡാനി ഫ്രം നൈജീരിയയുടെ കുറച്ച് പാച്ച് ഷൂട്ടിനായിട്ടാണ് ഞാൻ ലാസ്റ്റ് വന്നത്. മലപ്പുറക്കാരുടെ സ്നേഹം ഇപ്പോഴും എനിക്കറിയാവുന്നതാണ്. അപ്പം ശ്രുതി, സദ്ഗമയ ഏറ്റവും പ്രിയപ്പെട്ട രണ്ട് ക്ലബ്ബുകളാണ്. അപ്പോൾ ആ ക്ലബ്ബുകളുടെ ഇങ്ങനെയുള്ള കൂട്ടായ പ്രവർത്തനങ്ങളിലൊക്കെ എന്നെ എപ്പോൾ വിളിച്ചാലും ഞാനിവിടെ ഓടിയെത്താൻ ശ്രമിക്കുന്ന ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ വേദിയിൽ നിന്ന് ഇങ്ങനെ സംസാരിക്കാനൊന്നും അറിയില്ല. ഞാൻ മഹേഷിൻ്റെ പ്രതികാരം എന്ന് പറഞ്ഞ സിനിമക്കകത്തൊരു ഞാൻ ഒരു പാട്ട് പാടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെല്ലാവർക്കും കൂടി ഒരുമിച്ച് പാടാം. നിങ്ങളാരും കൈയടിച്ചോണം, എൻ്റെ കൂടെ ഒന്ന് കൈയടിച്ചോണം കേട്ടോ. ജ്യൂസ് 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 കുമ്മട്ടിക്ക ജ്യൂസ്, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക juice, juice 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 കുമ്മട്ടിക്ക juice, മമ്മൂട്ടിക്കാക്ക് ഇഷ്ടപ്പെട്ട കുമ്മട്ടിക്ക ജ്യൂസ്. ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി. I quit. ഞാൻ നിർത്തണുണ്ട് ബേബി ചേട്ടാ, നിർത്തണുണ്ട്. Thank you. ഇനി തട്ടത്തിൻ മറയത്ത് സിനിമ കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യത്തിന് പ്രസക്തിയില്ല. അത് കണ്ടിട്ടുള്ളവരൊന്ന് കൈയടിച്ചേ. തട്ടത്തിൻ മറയത്ത്, തട്ടത്തിൻ മറയത്ത് നിവിൻ പോളിയുടെ ഒരു ഹിറ്റ് ഡയലോഗുണ്ട്. ആ ഒരു സംഭവം നമുക്കെല്ലാവരും പ്രേമിക്കാൻ, യുവാക്കളെ മുഴുവൻ പ്രേമിക്കാൻ പ്രേരിപ്പിച്ചൊരു സിനിമയായിരുന്നു തട്ടത്തിൻ മറയത്ത്. അതിലൊരു രസകരമായ ഒരു ഇമോഷണൽ റൊമാൻറ്റിക് ഡയലോഗുണ്ട്. ആ ഒരു ശബ്ദം നമുക്കൊന്ന് ശ്രദ്ധിച്ച് നോക്കാം. അപ്പോൾ പയ്യന്നൂർ കോളേജിൻ്റെ വരാന്തയിലൂടെ ഞാൻ ഐഷയോടൊപ്പം നടന്നു. വടക്കൻ കേരളത്തിൽ മാത്രം കണ്ടുവരുന്നൊരു പ്രത്യേകതരം പാതിര കാറ്റുണ്ട്. അതോടെ തട്ടത്തിലും മുടിയിലുമൊക്കെ തട്ടിത്തടഞ്ഞു പോകുന്നുണ്ടായിരുന്നു. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് ഓരോ വട്ടം വരും തോറും പെണ്ണിൻ്റെ മൊഞ്ച് കൂടിക്കൂടി വന്നു. അന്ന് ആ വരാന്തയിൽ വെച്ച് ഞാൻ മനസ്സിലുറപ്പിച്ചു, മറ്റൊരുത്തനോട് വിട്ടുകൊടുക്കൂലെന്ന്. ഈ ഉമ്മച്ചിക്കുട്ടി ഇവളെൻ്റെയാന്ന്. കേരളത്തിലെ ആമ്പിള്ളേർക്ക് എന്തിനാടാ സിക്സ് പാക്ക്? Thank you. ഇപ്പം ഞാൻ ഇവിടെ വന്നത് പ്രധാനമായിട്ടും സ്പോട്ട് ഡബിങ് എന്ന് പറഞ്ഞൊരു കലാപരിപാടിയുമായിട്ടാണ്. അപ്പം തൽക്കാലം ഈ സെഗ്മെൻറ്റിൻ്റെ അവസാനത്തെ റേറ്റ് എന്ന രീതിയിൽ ഞാനൊരു താരത്തിൻ്റെയും കൂടെ ശബ്ദം ഇവിടെ ചെയ്യും. അതിനുശേഷം ഞാൻ അടുത്ത സെഗ്മെൻറ്റിൽ വരാൻ പോകുന്നത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ തുടങ്ങി 4 ഭാഷകളിലെ 35ഓളം വരുന്ന നായക നടന്മാർക്ക് ലൈവായിട്ട് സ്പോട്ട് ഡബ് ചെയ്യാനായിട്ടായിരിക്കും. അപ്പോൾ ഈ സെഗ്മെൻറ്റിൻ്റെ ഇതുവരെയുള്ള പെർഫോമൻസ് ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കൈയടിക്കാവും. നിങ്ങൾ കൈയടിക്കാൻ മടി കാണിക്കരുത്, കാരണം തണുപ്പൊക്കെയാണ്. അതിലൊക്കെ ഞങ്ങൾ മൈക്കൊക്കെ ഉറച്ചുകൊണ്ട് നിന്നിട്ടാണ് സംസാരിക്കുന്നത്. അപ്പം സലീം കുമാർ അദ്ദേഹത്തിൻ്റെ കരിയറിലെ ഏറ്റവും വലിയ തിരിച്ചുവരവ് നടത്തിയ ചിത്രമായിരുന്നു കട്ടപ്പനയിലെ ഹൃത്തിക് റോഷൻ. അതിലൊരു ഡയലോഗ് വെച്ച് ഞാൻ ഈ സെഗ്മെൻറ്റ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. അതിനുശേഷം ഒരു അടിപൊളി സ്പോട്ട് ഡബിങ്ങുമായിട്ട് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്തുന്നതാണ്. അപ്പം ഇഷ്ടപ്പെടുവാണെങ്കിൽ കൈയടിക്കണം.
നിനക്കറിയില്ല തന്നെ മ്യാമനെ, കട്ടപ്പന ചന്തപിരി നേരത്ത് 10 രൂപയുടെ വയറ് പൊട്ടിയ ചാളകം വാങ്ങി അതിലൊരു ചാള ഒരു പൂച്ചെടുത്തിട്ട് പോയപ്പോ ആ പൂച്ചയുടെ പുറകെ 5 കിലോമീറ്റർ ഓടി അതിനെ പിടിച്ച് മലത്തിയടിച്ച് അതിന്റെ പേര് ലിക്കിളി കാണിച്ച് അത് കക്കിച്ച. എന്നിട്ട് ആ ചാള കൊണ്ട് കുടമ്പുളിട്ട് കറി വെച്ച് തിന്ന മരം കൊത്തി മ്യോർനാണ് മ്യാമൻ, അഥവാ എന്റെ നാറി അളിയൻ. എന്താടി പറഞ്ഞത്?
Thank you. ഇഷ്ടപ്പെട്ടോ? മനസ്സറിഞ്ഞ് നല്ലൊരു കൈ തരാമോ? Thank you. അപ്പോൾ അടുത്ത പാട്ടിലേക്ക് നമ്മൾ കടക്കുകയാണ്. Thank you, thank you so much. തിരിച്ചു വരാം.